ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നാരായണ നാരായണ നമോ നമോ.
നാരായണ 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 നമോ നമോ.
നാരായണ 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 നമോ നമോ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ശ്രദ്ധിക്കുക, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് അനുഷ്ഠാനങ്ങളെ പറയും. അതിലെ ഏറ്റവും ശ്രേഷ്ഠമാണ് മാതാപിതാക്കളെ ബഹുമാനിക്കുകയും അവരെ അനുസരിക്കുകയും അവരെ ദൈവതുല്യമായി കണ്ട് സ്നേഹത്തോടെ സന്തോഷത്തോടെ പെരുമാറുകയും ചെയ്യുന്നത്. രണ്ടാമത്തത് പ്രകൃതിയെ സ്നേഹിക്കുക. പ്രകൃതി എന്നീ പരാശക്തി എന്നാണ്. അതായത് എപ്പോഴാണോ ഒരു ജീവൻ ഉത്ഭവിക്കുന്നത് അതേപോലെ തന്നെയാണ് ഒരു വൃക്ഷം ജനിക്കുന്നത്. ഈ പ്രപഞ്ചത്തിന് മുഴുവൻ വേണ്ടുന്നതായിരിക്കുന്ന ആയുസ്സിനെ നിലനിർത്താൻ വേണ്ടുന്നതായിരിക്കുന്ന ഓക്സിജനെ പ്രവഹിപ്പിക്കുന്നത് ഓരോ ജീവൻ്റെയും നിലനിൽപ്പിന് ആധാരമായിരിക്കുന്നത് എന്താണോ അത് ജീവവായുവാണ്. അതിനെ പ്രകൃതിയിലേക്ക് അനുസ്യൂതം അളവില്ലാതെ ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് വൃക്ഷങ്ങളെന്ന് പറയുക. അതിനെ സംരക്ഷിക്കുന്നതും അതിനെ പൂജിക്കുന്നതും ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന കർമ്മമായി വിധിച്ചിരിക്കുന്നു.
സത്തായി നിന്നുപരി ചിത്തായി രണ്ടും ഒരു മുത്തായി മൂന്ന് മറിയും ഹൃത്തായി നിന്നതിനെ വിത്തായി വിണ്ണൊട് മരുത്തായി ദൃഷ്ടി മുതലായി കൊത്തായിടും വിഷയവിസ്താരമന്നവതിന് അത്താവുമായി വിലസും സിദ്ധാനുഭൂതിയിലും എത്താതെയാം അതിമഹത്തായിടും ജനനി നീ. അത് ഒരു ഋഷീശ്വരന്മാർക്ക് പോലും കണ്ടെത്താൻ പറ്റാത്തതിനും ഉപരിയായിരിക്കുന്ന പരമരഹസ്യമാകുന്നു വൃക്ഷങ്ങളിൽ അടക്കം ചെയ്തിരിക്കുന്ന ഓത്സ്യന്റെ അളവിനെ എന്നാണ്. അപ്പം അതിനെ ആരാധിക്കുന്നതായാലും അതിനെ വണങ്ങുന്നതായാലും അതിനെ സംരക്ഷിക്കുന്നതായാലും സർവ ഈശ്വരന്മാരുടെയും പ്രസാദത്തിന് കാരണമായി തീരുന്നു. അതിൽ വെച്ചിട്ട് വൃക്ഷാണാം ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന അശ്വത്ഥ, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാ പറയുന്നു, വൃക്ഷങ്ങൾ വെച്ചിട്ട് അശ്വത്ഥം ഞാനാകുന്നു. വേദാനാം സാമവേദ, വേദങ്ങൾ വെച്ചിട്ട് സാമവേദം ഞാനാകുന്നു. അക്ഷരാണാം അകാരോസ്മി, അക്ഷരങ്ങൾ വെച്ചിട്ട് അകാരക്ഷരം ഞാനാകുന്നു. ഇതിനെല്ലാം ഇതിൽ വെച്ചിട്ട് ശ്രേഷ്ഠമെന്ന് വൃക്ഷങ്ങളുടെ രാജാവ് എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വൃക്ഷരാജനെ തന്നെ നമുക്ക് പൂജിക്കാൻ കിട്ടിയത് ഏറ്റവും എല്ലാവരുടെയും സുഹൃതമായിട്ട് ഇതിനെ കാണുക. ഭഗവാന്റെ തിരുസന്നിധാനത്തെങ്കിലെ വെച്ചാകുമ്പോൾ അതിന് ഇരട്ടി മധുരമാണ് നമുക്ക് ലഭിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളുടെയും സംരക്ഷണ ഹേതുവാണ് ആൽവൃക്ഷം എന്ന് പറയുക. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണി അഗ്രതോ രുദ്രരൂപായ വൃക്ഷരാജായ തേ നമ. അതായത് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ കൂടിച്ചേരൽ കൂടിയാണ് ഒരു ആൽവൃക്ഷം എന്ന് പറയുന്നത്. സർവ്വദേവതാ സങ്കല്പമാണ്. അപ്പോൾ എല്ലാവരും നന്നായി മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും, ഇന്ദ്രാഞ്ചിറക്കൽ ഭഗവാന്റെ നിറഞ്ഞ അനുഗ്രഹകടാക്ഷം നമുക്ക് ലഭിക്കാൻ ഈ വൃക്ഷപൂജ കാരണമായി തീരണമേ എന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കുക.